ഈ വിമാനം വന്നിട്ട് ഇറങ്ങുക ഈ ഡൽഹിയിൽ വിമാനം ഇറങ്ങിയിട്ട് അമ്മനെ കൈ പിടിച്ചിട്ട് ഭയങ്കര ധൈര്യത്തോട് കൂടിയിട്ട് കൊണ്ടുവരുന്നത് പ്രിയങ്കയാണ്, ഈ സ്റ്റെപ്പ് ഇറക്കിയിട്ട്. പിന്നെയാണ് തീൻമൂർത്തി ഭവനിലേക്കാണ് ഈ ബോഡി കൊണ്ടുപോകുന്നത്.
ഉം.
തീൻമൂർത്തി ഭവനിലേക്ക് ബോഡി കൊണ്ടുപോയിട്ട് ഞാൻ തീൻമൂർത്തി ഭവനിലേക്ക് ചെല്ലുമ്പോഴാണ് എന്നെ കുറച്ച് കോൺഗ്രസ് ആണോ ഏത് പാർട്ടി കുറേ ആൾക്കാർ തടഞ്ഞു. കാരണം ഇത് തമിഴ്നാട്ടിൽ നിന്നാണല്ലോ മരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ മദിരാസി കൊന്നത് മദിരാസിയാണ്, അങ്ങനെയാണ് ഇവരുടെ ഉള്ളിലുള്ളത്.
അതെ അതെ.
ഇതുപോലെ തന്നെയായിരുന്നു ഇന്ദിരാഗാന്ധിയെ കൊന്നിരുന്നത്, ഈ വെടിവെച്ച് കൊന്നത് അംഗരക്ഷകനായിട്ടുള്ള ബിയാൻ സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രണ്ടാ പേരാണ് വെടിവെച്ച് കൊന്നത്.
ഉം, ഉം.
അത് സിഖുകാരായിരുന്നു. അതുകൊണ്ട് ഇന്ദിരാഗാന്ധീനെ ഈ മറവ് ഈ ദഹിപ്പിച്ചതിന് ശേഷം ഉള്ള കലാപത്തിൽ 2000-ത്തോളം സിഖുകാർ മരിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെ മരണപ്പെട്ടത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ എന്നെ കണ്ടാലൊക്കെ ഒരു തമിഴ് ലുക്കാണ്, അത് മദിരാസി എന്നാണ് പറയുക. നമ്മളങ്ങോട്ടേക്കുള്ള ആൾക്കാരൊക്കെ മദിരാസി.
അതെ അതെ അതെ.
അപ്പോൾ എന്നെ കണ്ട് ഈ ഒരു ഗ്രൂപ്പ് നിന്ന് തടഞ്ഞ് ഈ തീൻമൂർത്തി ഇയാളുടെ ബോഡി, ഈ രാജീവ് ഗാന്ധിൻ്റെ ബോഡി വെച്ച തീൻമൂർത്തി ഭവൻ്റെ അടുത്ത് വെച്ചിട്ടാണ് എന്നെ തടയുന്നത്. അല്ലെ സാലേ മദിരാസി എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് എന്നെ വെച്ച് ഈ മാസിൽ ഗ്രൂപ്പിൽ പെട്ടുപോയി കഴിഞ്ഞിട്ട് എന്താ ഒരുത്തനടിച്ചാൽ മതി, പിന്നെ എല്ലാം കൂടെ കൂടി തല്ലിക്കൊല്ലും. ഞാൻ പറഞ്ഞു, ഞാൻ AICCൻ്റെ ഫോട്ടോഗ്രാഫറാണ്, കോൺഗ്രസിൻ്റെ ഫോട്ടോഗ്രാഫറാന്ന് പറയാം. എൻ്റെ നാവിൽ ദൈവം പടച്ചം തെളിയിച്ചായിരിക്കും അത് പറയാൻ വേണ്ടി. ആ എന്നാൽ വിട്ടേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെ ഒരുത്തൻ തല്ലിയാൽ മതി, അതാ ഒരു മാസം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആടാ മദിരാസി എന്നാണെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ തല്ലി. പിന്നാണ് ഈ തീൻമൂർത്തി ഭവനിലേക്ക് ഈ ബോഡി മാറ്റുന്നത്. അപ്പോൾ പൂക്കൾ മാത്രമായിരുന്നു, രാജീവ് ഗാന്ധിയുടെ ഫോട്ടോ പിന്നിൽ വെച്ചിട്ട് വെറും പൂക്കൾ മാത്രമായിരുന്നു.
ഉം.
ബോഡി അതിൻ്റെ അകത്തുണ്ട്, പക്ഷേ ആർക്കും കാണാൻ പറ്റുന്ന രീതിയല്ലായിരുന്നല്ലോ.
ഇപ്പോൾ മുസ്തഫ ഈ കേരളത്തിലെ ഏതെല്ലാം ജില്ലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും?
കേരളത്തിൽ
ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഡൽഹിയിലാണല്ലോ കൂടുതലായിട്ടുണ്ടായിട്ടുള്ളത്.
കേരള കൗമുദിയിലായിരുന്ന കാലത്ത് കോഴിക്കോടും, പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് മിക്ക സ്റ്റേറ്റുകളിലൊക്കെ പോകും.
ആ ജില്ലകളിൽ, മിക്ക ജില്ലകളിലും പോയി.
തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, നമ്മളെ ജില്ലകളിൽ മറ്റേ ട്രെയിൻ അപകടം ഉണ്ടായതൊക്കെ മറ്റ് ജില്ലകളിലൊക്കെ എവിടെയും യാത്ര ചെയ്യും.
ആ ആ
തമിഴ്നാട്ടിലും പോയിട്ടുണ്ട്. ആകുമ്പോൾ അല്ലാതെ പോയിട്ടുള്ളത് പക്കായിട്ട് ജോലി ചെയ്ത് കേരള കൗമുദി പിന്നെ കോട്ടയത്താണ്. കോട്ടയത്ത് നിന്ന് 2 മാസം 3 മാസം തിരുവനന്തപുരത്ത് നിന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നേരിട്ട് ഡൽഹിക്ക് പോവുക ചെയ്യും. ഡൽഹിയിൽ ഏതാണ്ട് 8 വർഷം.
ഡൽഹിയിലെ ഒരു 5-8 വർഷത്തെ ഇത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത്.
ഡൽഹിയിൽ പിന്നെ അവിടെ പെർമനൻ്റ് ആകുന്നതിന് മുമ്പ് പലതവണ പോയി വന്നിട്ടുണ്ട്. അവിടെ ഡൽഹിയിൽ
അതല്ല, ഡൽഹിയിലുള്ള ഒരു അസൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് നേരെ കോഴിക്കോട്ടാണോ വരുന്നത്?
തിരിച്ച് നേരെ കോഴിക്കോട് വരുന്നു.
കോഴിക്കോട് വന്നു.
കോഴിക്കോട് നിന്ന് വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോകുന്നു.
ആ അതിൻ്റെ ഇടയിൽ കാസർഗോഡ് കണ്ണൂർ ഭാഗത്തൊന്നും വർക്ക് ചെയ്തിട്ടില്ല.
തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വരുന്നു.
ഉം.
കണ്ണൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് പോകുന്നു.
കണ്ണൂരിൽ അത്യാവശ്യം എന്തെങ്കിലും നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിണ്ടാവുമല്ലോ.
കണ്ണൂരിൽ 2 വർഷം, കണ്ണൂരിൽ ഏതാണ്ട് 2 വർഷം കണ്ണിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
നല്ല അനുഭവങ്ങൾ കാണും.
കണ്ണൂരിലാണ് ഹസ്ന എന്ന് പറഞ്ഞിട്ടുള്ള പിന്നീട് ആ കുട്ടിക്കന്ന് ബോംബേറിൽ കാല് കയറുന്നത്.
മറ്റേ ബോംബേറിൽ കാല് തകർന്ന
അപ്പോൾ അവിടെ ആദ്യം എത്തുന്നത് ഞാനും സുകുമാരൻ എന്ന് പറഞ്ഞിട്ടുള്ള മനോരമ റിപ്പോർട്ടർ. അന്ന് ഞാൻ കണ്ണൂരിൽ ജോലി ചെയ്യാണ്. ഇപ്പോൾ ഇലക്ഷനാണ്. ഇലക്ഷൻ്റെ സമയത്ത് പത്രക്കാർ, ബാക്കിയുള്ള പത്രക്കാരൊക്കെ PRD, അതായത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ വാഹനത്തിലാണ് പോകുന്നത്.
പബ്ലിക് റിലേഷൻ.
നമ്മൾ പബ്ലിക് റിലേഷൻ ഗ്രൂപ്പിൻ്റെ, നമ്മൾ മാത്രം വേറെ വാഹനത്തിൽ, മാതൃഭൂമി വേറെ, അങ്ങനെയൊക്കെയാണ് ഈ അപ്പോഴാണ് ഈ തലശ്ശേരിയിൽ നിന്നാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ബോംബ്, എനിക്ക് എൻ്റെ എക്സാക്റ്റ് സ്ഥലം എനിക്ക് പിന്നെ ബോംബേറ് നടന്നിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കുമ്പോഴാണ് പിന്നെ ഈ 2-3 ആൾക്കാർ തടഞ്ഞു, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. കണ്ണൂരല്ലേ, കണ്ണൂർ പ്രത്യേക സ്പോട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു.
സ്പോട്ടിലേക്ക് പോകണ്ടെന്ന്.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളാരാ തടയാൻ? പോകണ്ട, അതിനുള്ള മറുപടി ഇതാണ്, പോകണ്ട. ഞാൻ പറഞ്ഞത് പോകാം, അല്ല പോകണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ബൂത്തുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു വീട്ടിലാണ് ബോംബ് നടന്ന വീട്ടിലേക്കാണ് പോകാൻ ശ്രമിച്ചത്. അപ്പോഴാണ് നമ്മൾ തടയുന്നത്. തൊട്ടടുത്താണ് പിന്നെ ബൂത്തുള്ളത്. അപ്പോൾ പോലീസൊന്നും കൂടുതലെത്തിയിട്ടില്ല അവിടെ. ബൂത്തിൽ സാധാരണ ഇലക്ഷൻ നടക്കുമ്പോൾ കുറച്ച് പോലീസുകാരുണ്ട്. പിന്നാണ് ഒരു വണ്ടി പോലീസ് വരുന്നത് കണ്ടപ്പോൾ ഇവർ മെല്ലെ മുങ്ങിയത്, നമ്മളെ തടഞ്ഞത്. അപ്പോഴെന്താ ഈ ബോംബ് എറിഞ്ഞ ഗ്രൂപ്പാണ് നമ്മളെ തടഞ്ഞത്, അങ്ങോട്ട് പോകേണ്ടത്, അത് പത്രത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ തടഞ്ഞത്. അത് കഴിഞ്ഞ് ഈ വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ അപ്പത്തേക്ക് കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചോരൻ്റെ പാടും ഇതൊക്കെ ആയിട്ടുള്ള കുറച്ച് പാടും അതൊക്കെ എടുത്തതിന് ശേഷമാണ് ബൂത്ത് പോയി. ബൂത്ത് പോയി നോക്കുമ്പോഴാണ് സംഭവം. റിട്ടേണിങ് ഓഫീസറൊക്കെ പാഞ്ഞു ഒളിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ അന്ന് ബാലറ്റാണ്, ഇതില്ല, ഒക്കെ വാളുകൊണ്ടൊക്കെ വെട്ടിയിട്ട് മുറിച്ചൊക്കെ ഇട്ടിട്ടുള്ളത്. അത് വല്ലാത്തൊരു സംഭവമായിരുന്നു. തിരിച്ച് നമ്മൾ PRDയിൽ വരുന്ന വാഹനക്കാരെ പറഞ്ഞ നമ്മൾ എത്തുന്നതിന് വേറൊരു ഗ്രൂപ്പ് ഈ അങ്ങോട്ട് പോകണ്ട, ഇത് കണ്ട ബോംബാണ് കയ്യിൽ എറിഞ്ഞ് പൊട്ടിക്കുന്നത്, അവരെ ഭയപ്പെടുത്തി എന്നുള്ളത്. കണ്ണൂർ ഒരു ഏറ്റവും നല്ല മനുഷ്യന്മാരാണ് എൻ്റെ അഭിപ്രായത്തിൽ. കണ്ണൂരിലെ കുറച്ച് ആൾക്കാരെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഒരു ചാലഞ്ചിങ് പ്ലേസാണ്.
നല്ല നല്ല ആൾക്കാരാണ് കണ്ണൂരത്തത്. പക്ഷേ അവർക്കുള്ളൊരു ഇത് കാണുന്നത് വെച്ചാൽ ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ആയതുകൊണ്ട് പാർട്ടി പറയുന്നത് അങ്ങ് കേൾക്കുക ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെങ്കിൽ ആലോചിക്കും, അങ്ങനെ കേൾക്കണം. നമുക്കുണ്ടാകുന്നൊരു നഷ്ടത്തെക്കുറിച്ചിട്ട് തിരുവനന്തപുരം, കൊല്ലം പോലത്തെയുള്ള കണ്ണൂർക്കാർ ഭയങ്കര ഇന്നസെൻസ് ആയതുകൊണ്ടാണ് പാവങ്ങളാണ് ശരിക്കും. പക്ഷേ
വർക്ക് ചെയ്ത ജില്ലയിൽ ഏറ്റവും കംഫർട്ടബിളായി തോന്നിയ ജില്ല ഏതാണ്?
കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട്.
ഒന്നെൻ്റെ സ്വദേശമായതുകൊണ്ടാവാം, പക്ഷേ കോഴിക്കോട് വളരെ നല്ലതാണ്.
സ്വദേശമാണ്
അപ്പോൾ കോഴിക്കോട് വരുന്ന ഒരാൾക്കും മലപ്പുറം നല്ലതാണ്.
കോഴിക്കോട്.
കോഴിക്കോടും മലപ്പുറം നല്ലതാണ്.
മലപ്പുറത്ത് ഇപ്പം എത്ര കാലം വർക്ക് ചെയ്തു?
2 കൊല്ലം മലപ്പുറം അല്ലാതെ തന്നെ ബന്ധമുണ്ട്.
രണ്ടല്ല.
എൻ്റെ ഫാമിലിയായിട്ട് ഒരുപാട് വിവാഹ ബന്ധമൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. മലപ്പുറത്തെ ആൾക്കാർ നല്ലതാണ്. മലപ്പുറത്ത് വന്ന ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോട് ഇനി അവിടെ പൊതുവെ മുസ്ലിമാണ് കൂടുതൽ എന്നൊക്കെയുള്ളൊരു ധാരണയുള്ളത്. പുറത്തുനിന്ന് വന്ന ഒരു അല്ലാത്ത മുസ്ലിം അല്ലാത്ത ഒരാൾ ചോദിച്ചാൽ പറയും അവിടുന്ന് പോകാൻ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളതാണ്. മലപ്പുറത്ത് ജോലി ചെയ്ത പൊതുവേ ഉള്ള ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് എല്ലാവരും.
അപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് പലരും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ കാണാം എൻ്റെ കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ.
കാരണം മലപ്പുറത്തിൻ്റെ ഒരു സ്നേഹം വേറെയാണ് ശരിക്കും.
സജീവ രാഷ്ട്രീയത്തിലില്ലെങ്കിലും രാഷ്ട്രീയത്തിലെ പല തീരുമാനങ്ങളും എടുക്കുന്ന ഒരു ശക്തി കേന്ദ്രമാണ് പാണക്കാട് കുടുംബം അക്കാലത്തും ഇപ്പോഴും. അതിൽ അവരുമായിട്ടുള്ള
ഞാൻ മലപ്പുറത്ത് ജോലി ചെയ്തപ്പോഴാണ് പാണക്കാട് കുടുംബമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തത്. ഒന്ന് ശിഹാബ് തങ്ങളായിട്ട്. ശിഹാബ് തങ്ങൾക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. കാരണം പിന്നെ ഞാൻ ഈ ഓപ്പണായിട്ടൊക്കെ ചോദിക്കും പലതും. ഒരു തവണ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ പിന്നെ ഈ ആൽബം എടുത്ത് കാണിച്ചെന്ന് എനിക്ക്.
ഞാൻ വേറെ റിപ്പോർട്ടറുണ്ട് കൂടെ ആൽബം എടുത്ത് കാണിച്ച് ഞാൻ ചോദിച്ചു, പഴയ ആൽബം താങ്കൾ പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, കൈറോ യൂണിവേഴ്സിറ്റി, എനിക്ക് തോന്നുന്നു ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റി പഠിച്ചിട്ടുണ്ട്.
ആ, അതെ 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 അതെ.
അപ്പോൾ ആൽബമൊക്കെ എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള പടമുണ്ട്, ഭയങ്കര ഇതുള്ള. അപ്പോൾ ചെറുപ്പത്തിൽ ചെത്തൊക്കെ ആയിരുന്നല്ലേ, ഭയങ്കര ആയിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ തങ്ങളോട് പിന്നെ അങ്ങനെ ആർക്കും ചോദിക്കില്ല. എനിക്ക് പിന്നെ അതൊന്നും പ്രശ്നമില്ല, ഞാൻ നേരിട്ടൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഒരു ഇഷ്ടം ഉണ്ടാവും ഇവർക്ക്,
ഉം, ഉം, ഉം.
അതൊരു രസമാണ് ഇങ്ങനെ ഓപ്പണായിട്ട്.
ഉം,
പക്ഷേ തൊട്ടടുത്ത് വേറെ ആൾക്കാർ പാടില്ല, അതൊരു ഇൻസൾട്ടിങ് ആണെന്നുള്ളത് തോന്നരുത് അവർക്ക്.
ഉം.
പക്ഷെ നമ്മൾ പറയുമ്പോൾ അത് തോന്നി.
ഉം, അതെ അതെ.
അപ്പോൾ EK ഒരു ഉദാഹരണം പറഞ്ഞാൽ EK Nayanar, EK Nayanar ആരെ ചീത്ത പറഞ്ഞാലും പ്രശ്നമില്ല. മറിച്ച് നമ്മളിപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരെങ്കിലും എന്തെങ്കിലും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വാർത്തയും ഇഷ്യൂ ആവും. EK Nayanar വളരെ ഇന്നസെൻറ്റും പ്ലസൻറ്റും.
അല്ല, EK നായനാർ ഫോറിനിലെവിടെ പോകുമ്പോൾ കേരള ഹൗസിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ആ ഒരു കഥ ഉണ്ടല്ലോ.
ആ ഒരു കഥ പറഞ്ഞുതരാം. ഞാൻ ഡൽഹി ജോലി ചെയ്യുന്ന സമയത്താണ് EK Nair കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അപ്പോൾ മുഖ്യമന്ത്രി പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നു. പൊതുവേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അമേരിക്ക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊക്കെ ഒരു ചെറിയ അലർജി പോലെയാണ് അമേരിക്ക എന്നുള്ള ബൂർഷ എന്നുള്ളൊക്കെ രീതിയിലാണ്. അപ്പോൾ EK Nayanar പോകുമ്പോൾ എന്നോട് തോമസ് ജേക്കബ് സാറ് പറഞ്ഞ്, അത് പുലർച്ചക്കാ മുസ്തഫ പോകുന്നത്, നീ ഇന്ന് ഉറക്കൊഴിയേണ്ടി വരും.
ഉം.
EK Nayanar പിന്നെ കേരള ഹൗസിൽ നിന്ന് അമേരിക്കയിലേക്ക് പുലർച്ചയ്ക്ക് പിന്നെ ഇറങ്ങും.
ഉം.
അപ്പോൾ എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്.
അപ്പോൾ അത് പുലർച്ചയ്ക്ക് ഈ ഉറക്കമൊഴിഞ്ഞിരിക്കണ ഡൽഹി ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ INS ബിൽഡിങ്ങിൽ പത്രങ്ങളുടെ ഓഫീസുണ്ട്, അവിടെ ഇരിക്കുക, ഉറക്കമൊഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. ഏതാണ്ട് ആ സമയം ആയപ്പോൾ ഒരു 3, 3:30 ആയപ്പോൾ 3, 3:30 ആയിട്ടുണ്ട് തോന്നുന്നു. ഞാൻ മെല്ലെ പിന്നെ കേരള ഹൗസിലേക്ക് വന്നു. അപ്പോൾ കേരള ഹൗസ് ഞാനായിട്ട് അവിടുത്തെ ജീവനക്കാരായിട്ടൊക്കെ നല്ല ബന്ധമാണ്. കാരണം നമുക്കൊരു നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ, കേരള ഭക്ഷണം കിട്ടണമെങ്കിൽ ഞാനെല്ലാം കഴിക്കും, പക്ഷേ വല്ലപ്പോഴും ഒരു നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ കേരള ഹൗസിൽ നിന്ന് കിട്ടുള്ളൂ. അവിടെ ബുക്ക് ചെയ്യണം, അത് പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കില്ല. അതിന് വേറെ ക്യാൻറ്റീൻ ഉണ്ട്, പുറത്തുള്ള എല്ലാവർക്കും കഴിക്കാം. പക്ഷേ കേരള ഹൗസിലെ ഭക്ഷണത്തിന് മിനിസ്റ്റേഴ്സിനും മറ്റവർക്കും ചീഫ് മിനിസ്റ്റർക്കും ഒക്കെ കൊടുക്കുക കുറച്ചുകൂടെ നല്ലതായിരിക്കും, സാമ്പാറും ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ക്വാളിറ്റി.
അപ്പോൾ അവരായിട്ട് ഞാൻ നല്ല ബന്ധമാണ്, അവിടുത്തെ എല്ലാ ജീവനക്കാരായിട്ടും. PK Nair കൊണ്ടുപോകുന്ന കാറിൻ്റെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, ഒരു പണി ചെയ്യണം, കാറ് സ്റ്റെപ്പ് ഈ പിന്നെ കേരള ഹൗസിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയ ഉടനെ കാറിലേക്ക് കയറുന്നതാക്കരുത്, കുറച്ചൊന്ന് മുമ്പോട്ട് വെക്കണം, എനിക്കിങ്ങനെ ഒരു പടം എടുക്കാനാണ്. അപ്പോൾ അങ്ങേരെ അത് അഡ്ജസ്റ്റ് ചെയ്തത്, ഒരു ലേശം ഒന്ന് മുമ്പോട്ടേക്ക് വെച്ചു, ഇറങ്ങി ഒരു ഇത്തിരി നടക്കണ പാകത്തിൽ കാത്തുനിന്ന് കാത്തുനിന്ന് അങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വേറൊരാൾ പറഞ്ഞത് ഇറങ്ങുന്നുണ്ടെന്ന്.
ശരി.
അപ്പോൾ EK നായരെന്ന് മാത്രമല്ല, KR ഗൗരിയുണ്ട്, പിന്നെ ബേബി ജോണുണ്ട്. അക്കാലത്തെ വലിയ വലിയ ആൾക്കാർ, പ്രൗഡായിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ.
നായനാരാണ് ഏറ്റവും മുമ്പിലുള്ളതെന്ന് തോന്നുന്നു, നായനാരാണ്. അപ്പോൾ ഇറങ്ങി വരുത്തും ഞാനുണ്ട്, രാത്രിയല്ലേ, രാത്രി ആയതുകൊണ്ട് ഫ്ലാഷ് ഇട്ടിട്ടേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇറങ്ങിയ പാടെ തന്നെ ഞാനൊരു ഇറങ്ങി ഇവിടെ നടക്കുന്നതാണ്, 4-5 ഫ്ലാഷ് ഇട്ട് ഫോട്ടോ എടുത്ത് ഒരൊറ്റ നിർത്താം. എനിക്കറിയാം ചീത്ത ഉറപ്പാണെന്നുള്ളത്. എന്താണ്ടോ തനിക്ക് ഉറക്കില്ലെന്ന് വെച്ച് ഞാൻ പറഞ്ഞ്, താങ്കളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, അമേരിക്കയിലേക്ക് പോവില്ലേ?
നീ ഏതാ കടലാസ് എന്ന് ചോദിച്ചു. പത്രം എന്ന് പറയില്ല ഒരിക്കലും, കടലാസ് എന്നേ പറയും. അധികവും കടലാസ്, നീ ഏതാ കടലാസ് എന്നാ. കാരണം മൂപ്പരാൾ കുറേ വർഷം പത്രത്തിൻ്റെ പിന്നെ എഡിറ്ററും ഇതൊക്കെ ആയിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
കാരണം ഞാനും ചെയ്തിരിക്കണ ഈ ജോലി, ഇത് ഞാൻ ഈ പണിയൊക്കെ എടുത്തിട്ടാണ് വന്നതെന്നൊക്കെ പത്രക്കാരുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറയും.
പത്രപ്രവർത്തനമായിട്ട് ബന്ധമുള്ള ആളാണ്.
അപ്പോൾ ഈ എനിക്ക് പിന്നെ ചോദിച്ചതെന്താ അറിയാം, ഈ നീ ഏതാ കടലാസ് എന്ന് വെച്ചാൽ ഈ ഞാൻ പറയുമ്പോൾ മലയാളം ഈ ഇതും ചെയ്യും ഇതിൻ്റെ അപ്പുറം ചെയ്യും, രാത്രിയൊക്കെ വന്നിട്ട് എടുക്കാൻ നിൽക്കും. മനോരമ എന്ന് പറഞ്ഞപ്പോഴുള്ളൊരു ഇത് പറഞ്ഞതാ.
ഒരു കമൻറ്റ്.
എനിക്ക് നല്ല ഫോട്ടോ ഒക്കെ കിട്ടിയോ, ഇനി വേണോ ഫോട്ടോ? ഞാൻ പറഞ്ഞു ഇനി വേണ്ട. എന്താ പറയുക, എന്നാ ഈ പോയി ഒരു പണി പോയി കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. ഇതാണ്. അപ്പോൾ അത് നല്ല പടം, അത് ഫ്രണ്ട് പേജിൽ മനോരമയിൽ അത് മനോഹരമായിട്ട് വന്നു എന്നുള്ളതാണ്.
തിരിച്ച് ശിഹാബ് തങ്ങളിലേക്ക് തന്നെ വരാം. ശിഹാബ് തങ്ങൾക്ക് ശേഷം പാണക്കാട് കുടുംബമായിട്ട് ആരൊക്കെ?
ശിഹാബ് തങ്ങൾ തന്നെ പിന്നെ നമ്മളൊരു ഇൻ്റർവ്യൂവിൽ പിന്നെ ഈ അഞ്ച് പേരുണ്ടല്ലോ, ഇവിടെ ബ്രദേഴ്സ് 5 പേരാണ്.
അതെ അതെ അതെ.
സാദിഖ് അല്ല, ഈ സാദിഖ് അലി ഇങ്ങനെ മൊത്തത്തിൽ പിന്നെ എനിക്ക് കൃത്യമായിട്ട് പേരറിയില്ല.
അല്ല, ശിഹാബ് തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി തങ്ങൾ, അങ്ങനെയാണ് ബ്രദേഴ്സ്.
അപ്പോൾ ഒരു തവണ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി, ഇവർ 5 പേര് ഒന്നിച്ചിട്ട് അങ്ങനെ കിട്ടാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പടം നല്ലതല്ലേ. അങ്ങനെ ശിഹാബ് തങ്ങളോട് പറഞ്ഞ്, അപ്പോൾ ഒരു ഇൻ്റർവ്യൂ പാണക്കാട് കുടുംബത്തിനെ പറ്റി മലയാള മനോരമയിൽ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അപ്പോൾ ആ പടം എടുത്തു. 5 പേര് വളരെ അപൂർവമായിട്ടാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എടുത്തിട്ടുണ്ടാവും പലരും, പക്ഷേ വളരെ അപൂർവമായിട്ട് ഈ 5 പേരെയും കൂടെ അന്ന് മറ്റുള്ളവരെയും കൂടെ വീട്ടിൽ നിർത്തിയിട്ട് 5 പേരുടെയും പടം എടുത്തു. പിന്നെ നമുക്ക് ഈ തങ്ങളെ കാണാൻ വരുന്നതും അവിടെ ചായ കട്ടൻ ചായ കൊടുക്കുന്നതും ഭയങ്കര രസമാണ്. തങ്ങളുടെ വീട് ശരിക്കും ഭയങ്കര ലൈവാണ്, വളരെ എളിയ മനുഷ്യനാണ്. ഞാൻ തങ്ങളെ പറ്റിയിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കത് പിന്നീട് പറയാം. കാരണം ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് ഞാനതിൻ്റെ ഫോട്ടോ എടുക്കാൻ അന്ന് അയോധ്യയിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ കേരളത്തിൽ അന്ന് ഒരു ലഹളി ഉണ്ടാകാതിരിക്കാനുള്ള പ്രധാന കാരണക്കാരൻ ശിഹാബ് തങ്ങൾ. വേറെ പിന്നെ ഇങ്ങനെയുള്ള ഒരു രസമുണ്ടായത് പിന്നെ മലപ്പുറത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ഒരു രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. നമ്മളെ പിന്നെ MLA ഉണ്ടല്ലോ, വളരെ എന്താ സീതിയാജി, സീതിയാജിൻ്റെ MLAൻ്റെ പടം ഞാൻ എയർപോർട്ടിൽ നിന്നും എയർപോർട്ട് ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് എയർപോർട്ട് ഉദ്ഘാടനത്തിൻ്റെ തറക്കല്ലിടുന്നതിൻ്റെ അല്ലാതെയൊക്കെ ആദ്യ വിമാനം ഇറങ്ങിയപ്പോഴൊക്കെ സീതിയാജിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ പലതവണ പ്രസംഗം കേട്ടിട്ടുണ്ട്, ഭയങ്കര രസമാണല്ലോ സീതിയാജി എന്ന് പറഞ്ഞാൽ തന്നെ. സീതിയാജിൻ്റെ ഒരു ആകാരം ഇത് ഭംഗിയും ഒക്കെ ഒരു ഭയങ്കര രസമാണല്ലോ കാണാനും.
അതെ അതെ.
ഹിറ്റ്ലറെ മീശയും ഒക്കെ ആയിട്ട് ഭയങ്കര തമാശ പറയുന്നത്, ലൈവായിട്ടുള്ള തമാശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഗതകുമാരീൻ്റെ കഥകളൊക്കെ ഭയങ്കര അസംബ്ലിയിലൊരു വലിയ രസമായിരുന്നു.
MV രാഘവനൊക്കെ ആയിട്ട് അദ്ദേഹം വളരെ അടുത്ത ബന്ധമായിരുന്നു. എതിർചേരിയിലാണെങ്കിലും
അതെ, ഒരുപാട് കഥകളുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഈ മലപ്പുറത്ത് ജോലി ചെയ്യുന്ന ബഷീറായിട്ട് പരിചയപ്പെടുന്നത് എടവണ്ണേന്ന് മകൻ ബഷീർ ഏതാണ്ട് അത്ര ഒന്നും എത്തൂലെങ്കിലും അത്യാവശ്യമൊക്കെ അസംബ്ലിയിലൊക്കെ എന്തെങ്കിലും ഒച്ചമുടിയൊക്കെ ഉണ്ടാക്കുക.
മകൻ. അതെ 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 അതെ.
ബഷീറിനോട് ചോദിച്ചു, ബാപ്പയെ പറ്റിയിട്ട് നമുക്കൊരു ഒന്ന് എഴുതണ്ടേ? ബാപ്പനെ പറ്റി പലരും പല ആവശ്യമില്ലാത്ത കഥകളൊക്കെ ഒരുപാട് ഇറക്കിയിട്ടുണ്ടല്ലോ. ബാപ്പയ്ക്ക് ഒരുപാട് നന്മയുള്ള മനുഷ്യനല്ലേ, ഒരുപാട് അറുത്ത് മുറി ഈ കണിശമായിട്ട് ഉത്തരം കൊടുക്കുന്ന ഒരാളാണ്. അതിന് എഴുതാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എഴുതൊന്നും വേണ്ട, എഴുതലൊക്കെ ഞങ്ങളേറ്റു, പക്ഷേ സംഭവങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതി, പിന്നെ അത് എഴുതേണ്ട ഒരു കാര്യമില്ലുള്ളൂ, നിങ്ങൾ കഥ പറഞ്ഞാൽ മതി പറഞ്ഞപ്പോൾ അങ്ങനെയാണ് എനിക്ക് സീതാജി കഥകൾ ആ കാലത്ത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ഈ ബഷീർ പറഞ്ഞൊരു രസകരമായിട്ടുള്ള കഥ ഉണ്ട്. പാപ്പ ഒരു തവണ പിന്നെ തിരുവനന്തപുരത്തേക്ക് അസംബ്ലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോവുകയാണ്. അപ്പോൾ കൊല്ലം പുലർച്ചെ കഴിഞ്ഞിട്ട് രാവിലെയാണത് ഈ തിരുവനന്തപുരത്ത് രാവിലെ എത്തുന്ന ട്രെയിനാണ്. അപ്പം ഈ കൊല്ലം കഴിഞ്ഞപ്പോൾ കുറേ കോളേജ് കുട്ടികൾ ഈ ഇതിൽ വന്നു. അപ്പോൾ അങ്ങനെ മുകളിൽ കിടക്കുകയാണ് സീതാജി ഈ പിന്നെ ബെർത്തിൽ കിടക്കുകയാണ്.
ബർത്തിൽ കിടക്കുകയാണ്.
അപ്പോൾ താഴത്ത് ഈ കുട്ടികൾ തമ്മിൽ സീതിയാജി കഥകളാണ് പറയുന്നത്. അപ്പോൾ സീതിയാജി ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ, അദ്ദേഹത്തിൻ്റെ കഥകളിങ്ങനെ ഭയങ്കര പ്രചാരമുണ്ടെന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ തൻ്റെ കഥ ശരിക്കും പറയുന്നത് കേൾക്കണം. അങ്ങനെ സീതിയാജി പിന്നെ ഈ ബെർത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഈ കുട്ടികളെ കൂടെ അങ്ങ് കൂടി. അങ്ങനെ മൂപ്പരാൾ ഭയങ്കര ഹരായിട്ട് ഒക്കെ കേട്ട് അവസാനം പേട്ട എത്തുന്നതിന് കുറച്ച് മുമ്പേ, തിരുവനന്തപുരം എത്തുന്നതിന് കുറച്ച് മുമ്പേ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ സീതിയാജിനെ കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞില്ല, എന്നാൽ അത് ഞാനാണെന്ന് പറഞ്ഞു. അതായിരുന്നു ആ അതിലെ ബഷീർ പറഞ്ഞതിൽ ഏറ്റവും എനിക്കിഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
കാരണം അത് ബഷീർ നന്നായിട്ട് അപ്പം അത് പിന്നെ സീതിയാജിയും അങ്ങനെ തന്നെ ഒരാളായിരുന്നു.
ബഷീർക്ക നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും അത്. അത്
ഇത് മുഴുവൻ കേട്ടല്ലോ. ഈ അപ്പോൾ ഇതിൻ്റെ ഇത് ഞങ്ങൾ പിന്നെ മനോരമയിലെ കേരളത്തിൻ്റെ മുല്ലാ നസീറുദ്ദീൻ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ സീതിയാജി കഥ ബഷീർ പറയുന്ന ഈ സംഭവം ഞായറാഴ്ചയിൽ വന്നിട്ടുള്ള.
അതെ അതെ അതെ. ആർട്ടിക്കിളായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ള.
അപ്പോൾ സീതിയാജി കഥ അത് ഭയങ്കര രസമാണ്. സീതിയാജിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല കേരളത്തിന് എന്നുള്ളത്.
അതെ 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 അതെ. പിന്നെ മലപ്പുറത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓർത്തെടുക്കാവുന്ന എന്തെങ്കിലും സംഭവങ്ങൾ?
മലപ്പുറത്ത് ജോലി ചെയ്യുമ്പോഴല്ല, കോട്ടയത്ത് ജോലി ചെയ്യുമ്പോൾ മലപ്പുറത്തിൻ്റെ ഒരു ഭയങ്കര ഒരു രസകരമായിട്ട് മലപ്പുറത്തിൻ്റെ ഒരുപാട് കഥകളുണ്ട്. ഇപ്പോൾ മലപ്പുറം കൊണ്ടോട്ടി നേർച്ച ഒരു ഉദാഹരണം. ഇപ്പം അതില്ല, അത് പോയി പോയി.
ഉണ്ട്, പക്ഷെ അത്ര നേർച്ചയുണ്ട്.
ഇല്ല ഇല്ല, പണ്ടത്തെ ഈ കൊണ്ടോട്ടി നേർച്ചയോടനുബന്ധിച്ചിട്ട് 3 പീരങ്കികളാണ് ഈ കൊണ്ടോട്ടി വയലിൽ, അതായത് ഈ നേർച്ച നടക്കണതിൻ്റെ വയലിൽ 3 പീരങ്കികൾ മൺകൂന വെച്ചിട്ട് അതിൽ മരുന്ന് നിറക്കുക ചെയ്യുക.
അതെ അതെ അതെ
ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പീരങ്കികൾ, പഴയ കാലത്ത്. എന്നിട്ട് ആ മൺകൂനൻ്റെ അവിടെ വെച്ചിട്ട് ഈ പീരങ്കി ഇങ്ങനെ കിടത്തിയിട്ട് അതിൻ്റെ മരുന്ന് ഇങ്ങനെ പ്രാകൃതമായിട്ടാണ് ഇതൊക്കെ കയറ്റുന്നത്. ചെറിയൊരു തെറ്റം വന്നിട്ട് പൊട്ടിത്തെറിച്ചു തീ തീർക്കും. അങ്ങനെ മൺകൂനയിൽ അവിടെ 3 എണ്ണം വെക്കും. തുടങ്ങുമ്പോഴും ഇതുപോലെ വെക്കും, അവസാനിക്കുമ്പോഴും 3 പീരങ്കി പൊട്ടിക്കും. അപ്പോൾ എനിക്കിതിനൊക്കെ ഈ പീരങ്കി പിന്നെ വലിയ ആഘോഷമായിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ തേച്ചിട്ടാണ്. ഈ കൊണ്ടോട്ടി നേർച്ചക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റു മതക്കാരും കൂടെ വരും. വെളിച്ചെണ്ണയാണ് തോന്നുന്നത് അവിടെ നേരുന്നൊരു സാധനം, വെളിച്ചെണ്ണയാണ്.
അതെ അതെ അതെ. അത് ശരിക്കും ഈ കൊണ്ടോട്ടി നേർച്ച ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണത്.
സൗഹാർദ്ദത്തിന്. അല്ല, അതിൻ്റെ ഒരു കാരണം പറയാം. ഈ തട്ടാൻ്റെ വീട്ടിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. തട്ടാന് കുറേ പിന്നെ പലഹാരങ്ങൾ, മധുര പലഹാരങ്ങളൊക്കെ തട്ടാറിൻ്റെ അവിടുന്ന് പിന്നെ ഇവർക്ക് ചായ ഇതൊക്കെ കൊടുത്തിട്ട് ഇവർ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങുക. അപ്പോൾ ഈ മൺകൂനയിൽ വെച്ചിട്ട് പീരങ്കി പൊട്ടിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ എല്ലാ ആൾക്കാരും വിട്ടിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഞാനൊക്കെ ഫോട്ടോ, എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അപ്പോൾ പൊട്ടിക്കുന്ന ആൾ ഷർട്ടൊന്നും ഇല്ലാതെ ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ട് ഒരു ബെൽറ്റൊക്കെ കെട്ടിയിട്ടുള്ള വലിയ ചൂട്ട് ഉണ്ട് അയാളെ കയ്യിൽ. അപ്പോൾ ഞാനും ഫോട്ടോഗ്രാഫറാണല്ലോ. ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ജീവി എന്നുള്ള രീതിയിൽ അതിൻ്റെ ഏറ്റവും മുമ്പിലൊക്കെ എനിക്ക് ഇതിൻ്റെ ഭവിഷ്യത്ത് അറിയില്ലായിരുന്നു ശരിക്കും. ഇത് ഇയാളിങ്ങനെ ചൂട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയിട്ട് അതിന് തീ കൊടുത്തിട്ട് ഈ സാധനത്തിൻ്റെ മുകളിൽ വെച്ചപ്പോൾ ഇതൊരു ഭീകരമായിട്ടുള്ളൊരു പൊട്ട. അപ്പോൾ ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ ചെവിയിൽ ഈ രണ്ട് വിരലും വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. എൻ്റെ ഇത് പൊട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവി തകർന്നു പോയാലായിപ്പോയി. എനിക്കൊന്നാമത് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ മനുഷ്യനാണ് ആ തീഗോളത്തിലാണ് ഈ ഫോട്ടോ. പക്ഷേ ഞാൻ പടമെടുത്തു. എന്നിട്ടും ഇത് കഴിഞ്ഞ് ഇതിൻ്റെ സമാപനത്തിൻ്റെ സമയത്ത് ഞാൻ പോയിട്ടില്ലായിരുന്നു. ഇത് പൊട്ടിക്കുമ്പോൾ അതിലൊരു പീരങ്കി ബ്ലാസ്റ്റായി പോയി, ഒരു പീരങ്കി പൊട്ടിത്തെറിച്ച് പോയി.
ഉം.
അപ്പോൾ അതിൻ്റെ പിന്നെ റോട്ടുമേലുള്ള ഷോപ്പിൻ്റെ മുകളിൽ വരെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ തെങ്ങിൻ്റെ മുകളിലൊക്കെ, പക്ഷെ ആർക്കും വലിയ പരിക്ക് പറ്റില്ല. അതോടുകൂടി പീരങ്കി പൊട്ടിക്കൽ നിർത്തിയെന്നാണ് ഞാൻ കേട്ടത്. ഈ തീ അതിൻ്റെ മുഴുവൻ പടങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഭയങ്കര രസമാണ്. അതൊന്നും ഇനി ഇല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഉം, അതെ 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 അതെ.
പക്ഷേ അത് ഭയങ്കര സംഭവം തന്നെ. ആ പൊട്ടിത്തെറിക്കുന്നതൊക്കെ കാണണം, ഈ പീരങ്കി പൊട്ടുന്നതൊക്കെ കാണണം.
നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരുപാട് ചീഫ് മിനിസ്റ്റേഴ്സ് നമുക്കുണ്ടായിട്ടുണ്ട്, ഒരു ഒത്തിരി പേര് ഉണ്ട്. അതിൽ കരുണാകരനായിട്ടുള്ള എന്തെങ്കിലും
കരുണാകരനായിട്ട് ഒരുപാട് രസമുള്ള പടങ്ങളുണ്ട്.
അനുഭവങ്ങൾ?
കരുണാകരൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പടം എടുത്തു കഴിഞ്ഞാൽ അന്ന് ട്രാൻസ്മിറ്റർ ഇല്ലാത്തൊരു സമയത്ത് ഡൽഹിയിൽ നമ്മൾ ഫോട്ടോ അയക്കുന്നൊരു ട്രാൻസ്മിറ്റർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ തന്നെ കരുണാകരൻ്റെ പടം തന്നെ ആയിരിക്കും മിക്കവാറും കരുണാകരൻ്റെ കയ്യിൽ കൊടുക്കും.
ഉം, ഉം.
വെച്ചാൽ അവിടുത്തെ ഒരു പിന്നെ വേലായുധൻ ഒരു അങ്ങേരുടെ ഒരു പോലീസുകാരുണ്ട്, ഗൺമാൻ, അങ്ങേരുടെ ഏറ്റവും അടുത്ത ആളെന്ന് പറഞ്ഞാൽ അങ്ങേരാണ്. അപ്പോൾ ഗൺമാനോട് ചോദിക്കും, ഈ അങ്ങേര് തന്നെയാണ് ഈ ഫിലിമൊന്ന് കൂടെ വിമാനത്തിൽ കൊണ്ടുപോയാൽ 4 മണിക്കൂർ കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെത്തില്ലോ, തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചിയിലെ, കൊച്ചിയിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്താൽ മതി.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ പലതവണ കരുണാകരൻ, അപ്പോൾ കരുണാകരനോട് പറയും, താങ്കൾ തന്നെയാണ് കൊണ്ടുപോയിട്ടെന്ന് വെച്ചാൽ ആ കൊണ്ടുപോയെന്ന് പറയും. കരുണാകരനായിട്ട് നല്ല ബന്ധമായിരുന്നു. കാരണം ഡൽഹിയിൽ അന്ന് പിന്നെ മാതൃഭൂമിക്ക് സ്റ്റാഫായിട്ട് ഫോട്ടോഗ്രാഫർ ഇല്ല, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് എടുക്കുന്നത്, പിന്നീടാണ് അദ്ദേഹം സ്റ്റാഫായത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പടമെടുക്കുന്ന ഈ പാസ്സൊക്കെ ഉള്ള ഒരാൾ ഞാനായതുകൊണ്ട് കരുണാകരനായിട്ട് നല്ല ബന്ധമായിരുന്നു. പിന്നെ കരുണാകരനോട് ഞാനൊരു തവണ ഞാൻ ചോദിച്ചു, പിന്നെ എനിക്കൊരാവശ്യമുണ്ടെന്ന് പേഴ്സണലായിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. ആ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ വന്നിട്ട് പറഞ്ഞാൽ പോരാ. അപ്പോൾ ഒരു ദിവസം പറഞ്ഞു, ഇന്ന ദിവസം എന്നെ കാണാൻ വന്നോളൂ, രാവിലെ ഓഫീസിൽ വന്നാൽ മതി, വീട്ടിൽ വന്നാൽ മതി, ഡൽഹിയിലെ വീട്ടിൽ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചെല്ലുമ്പോണ്ട് കുറേ ആൾക്കാർ പിന്നെ പുറത്ത് ജയ് വിളിക്കുന്നത് ഹിന്ദിക്കാരാണ്, കരുണാകരൻ ജി സിന്ദാബാ, കരുണാകരൻ ജി, ഏതോ ഒരു നേതാവ് ഇവിടുന്ന് കൊണ്ടുവന്നത്, വ്യവസായ മന്ത്രിയാണ്, വലിയ പവറുള്ളതാണ്. അപ്പോൾ എന്തോ കാര്യം സാധിക്കാനൊക്കെ ജി എന്നൊക്കെ. അപ്പോൾ എന്നോട് പറയാം, ഇത് ഇവർക്ക് ആർക്കും എന്നെ ശരിക്കും അറിയില്ല കേട്ടോ, വെറുതെ ആരോ കൊണ്ട് തന്നെ ജി എന്ന് വിളിപ്പിക്കാൻ. കരുണാകരനാണല്ലോ, കരുണാകരൻ ഇതൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു ടൈപ്പല്ലേ, ഭയങ്കര ക്യാരക്ടറാണല്ലോ.
അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് ചായ എൻ്റെ കൂടെ പോയി. അപ്പോൾ പൂജാ റൂമിൽ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലി കഴിച്ചോ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൂടെ തന്നെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താ ആവശ്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അന്ന് കരുണാകരനൊരു അപകടം പറ്റിയിരുന്നു, ഒരു പിന്നെ കാർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അത് അമേരിക്കയിൽ കൊണ്ടുപോയിട്ടാണ് ചികിത്സിപ്പിച്ചത്. ആ തിരിച്ച് വന്ന് പിന്നെ അദ്ദേഹത്തിന് നീന്തണം എന്നുണ്ടായിരുന്നു, സ്വിമ്മിങ്. അപ്പോൾ ക്ലിഫ് ഹൗസിൽ, കേരളത്തിലെ കരുണാകരൻ്റെ വീട്ടിൽ വലിയ ചർച്ച, പിന്നെ ക്ലിഫ് ഹൗസിലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ചർച്ചയായിരുന്നു.
വലിയ ചർച്ചാ വിഷയമായ കാര്യങ്ങളാണല്ലോ. ക്ലിഫ് ഹൗസിൽ സ്വിമ്മിംഗ് പൂളുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. വലിയ കേരളത്തിലന്ന് എല്ലാ ഇഷ്യൂ ആക്കല്ലോ.
അതെ അതെ.
അപ്പോൾ അതുപോലെ വ്യവസായ മന്ത്രിയായപ്പോൾ അവിടെയും ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് കരുണാകരൻ. അപ്പം ഞാൻ ചോദിച്ച് പിന്നെ എനിക്ക് അപ്പോൾ ഈ കരുണാകരൻ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം ഉണ്ടാക്കിയെന്നല്ലാതെ നീന്തുന്ന പടം ആരും എടുത്തിട്ടില്ല. അതൊരു ഇന്ത്യൻ എക്സ്പ്രസ് കാരനായിട്ട് എവിടുന്നോ കയറി എടുത്തു എന്നിട്ട് കേട്ടിട്ടുണ്ട്, അത് നല്ലതുമല്ല. അപ്പോൾ കരുണാകരൻ്റെ ആ വ്യവസായ മന്ത്രി അന്ന് മാരുതി കാറിന് പിന്നെ നേരത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കൊടുക്കും ആൾക്കാർ, ഈ വ്യവസായ മന്ത്രി ആയതുകൊണ്ട് കിട്ടി അങ്ങനെ കാറ് മറിച്ച് വിൽക്കുന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു ആ കാലത്ത്. അങ്ങനെ വല്ലതും അല്ലെങ്കിൽ ജോലിക്ക് എന്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കരുണാകരൻ അദ്ദേഹത്തോട് പറയാം, വളരെ ബഹുമാനത്തോടു കൂടിയാണ്, പക്ഷേ കരുണാകരൻ തന്നെയല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് താങ്കൾ നീന്തുന്നൊരു പടം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെറിയ നീന്തം, അങ്ങേരെ ഇങ്ങനെ ഒരു 2 മിനിറ്റ് നോക്കിയിട്ട് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പറഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം എടുക്കുകയുള്ളൂ, നിങ്ങൾ ഇത് ഇട്ടിട്ട് ഇറങ്ങണം അങ്ങനത്തെ ഒന്നുമില്ല, നീന്തുന്ന മാത്രമേ എടുക്കുള്ളൂ. ആ ഏറ്റു എന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ സമയം കേരളത്തിലൊക്കെ പോകും, പിന്നെ അത് നടന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആയി, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങേക്കൊരു ചെറിയ പനിയും വന്നു, അത് നീണ്ടുപോയി. അല്ലെങ്കിൽ സമ്മതിച്ചതാണെങ്കിൽ അദ്ദേഹം അത് ഉറപ്പായിട്ടും ഫോട്ടോ എടുക്കാൻ പറ്റി. അങ്ങനെ ആ ഒരു ചോദിക്കുക എന്നുള്ളത്, ഒരു ഫോട്ടോഗ്രാഫർ അത് ചോദിച്ചിരിക്കണം, ആ ഒരു ധൈര്യം നമുക്കുണ്ടാവണം.
നല്ലൊരു ഫോട്ടോ.
നമ്മൾ വേറൊന്നിനല്ലല്ലോ പോകുന്നത്, ഫോട്ടോ എടുക്കാനല്ലേ.
അതെ അതെ അതെ. കുറച്ച് പീരീഡ് മാത്രം മറ്റേ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ് CH Muhammad Koya. അദ്ദേഹത്തിൻ്റെ മരിക്കുന്ന സമയത്തുള്ള ഫോട്ടോസൊക്കെ എടുത്ത വളരെ പ്രശസ്തമായ ഫോട്ടോസാണ്. അതല്ലാതെ എന്തെങ്കിലും അദ്ദേഹമായിട്ട്?
CH Muhammad കോയൻ്റെത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ മന്ത്രികളിൽ ഒന്ന് CH ആണ്. ഒരു ആ പോസ്റ്റിലേക്ക് വരാത്ത പറ്റാത്ത ഒരുപാട് ചിലരൊക്കെ ഈ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രൗഡ് വേണം. അതിനാ ശരിക്കും പ്രൗഡുള്ള ഒരാളായിരുന്നു CH Muhammad. നല്ല പ്രാസംഗികൻ, നല്ല എഴുത്തുകാരൻ. പിന്നെ നമ്മളീ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ കേട്ട, ഞാൻ അത്ര ചെറുപ്പത്തിലാണിത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരാനുള്ള മുഖ്യ അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
അതെ അതെ അതെ, പ്രധാന മുഖ്യ കാരണം അദ്ദേഹം തന്നെയാണ്.
പക്ഷെ അദ്ദേഹം കുറച്ച് സമയമേ പിന്നെ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നു, ഉപമുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായിട്ട് കുറച്ച് ആ സമയത്താണ് മരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രിയായിരിക്കാതെ മരിക്കും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നാണ് പേരെങ്കിലും സംഗതി ഇരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് മാത്രം.
മലപ്പുറം ജില്ലയിലൊക്കെ പേര് കാലിക്കറ്റ്. ഇപ്പോൾ എയർപോർട്ടിൻ്റെ പേരും അങ്ങനെ തന്നെ, കാലിക്കറ്റ് എയർപോർട്ട് എന്നുള്ള പറയുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. സാധാരണ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇപ്പോൾ അക്കാലത്ത് വാഹന സൗകര്യങ്ങളൊക്കെ വളരെ കുറവുള്ള ഒരു ടൂ വീലറിന് വലിയ പ്രാധാന്യം ഉണ്ടല്ലോ അല്ലേ? ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കയ്യിലെപ്പോഴും ഒരു ടൂ വീലറും ആ ക്യാമറയും മറ്റേ പെട്ടെന്ന് ധൃതി പിടിച്ച് ഓടി ആ സ്പോട്ടിലെത്തുക എന്നുള്ളതാണല്ലോ അവരുടെ.
ഞാൻ ആദ്യം പോയത് സൈക്കിളിലായിരുന്നു.
ഉം.
കേരളകൗമുദി വരെ കുറച്ച് കാലം കേരളകൗമുദിയിൽ സൈക്കിളിൽ പോകുന്ന ഫോട്ടോഗ്രാഫറായിരുന്നു.
ആ ആ
ടൂ വീലറിൻ്റെ ഒരു ഗുണം ഫോട്ടോഗ്രാഫർമാർക്ക് കാറുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പം ടൂ വീലറിലേ പോവുള്ളൂ. കാരണം ഏറ്റവും എളുപ്പം പോകാൻ പറ്റുന്നതും സ്പീഡ് എതിലും വളച്ചു കൊടുക്കാനും പാർക്കിങ്ങിനും പ്രശ്നമില്ലാത്ത ടൂ വീലർ. അപ്പോൾ എല്ലാ ഫോട്ടോഗ്രാഫർമാരും ആദ്യം ഇഷ്ടപ്പെടുന്നത് ടൂ വീലർ, അല്ലെങ്കിൽ പിന്നെ ഡ്രൈവറുള്ള വണ്ടിയായിരിക്കണം കാറിന്.
ഉം, ഉം.
കമ്പനി വണ്ടി നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാം, പക്ഷേ ടൂ വീലർ പോകുന്നതാണ് ഏറ്റവും എളുപ്പം. പോയി സ്പീഡ് സംഭവത്തിന്
ഇപ്പോൾ താങ്കളുടെ 50 കൊല്ലത്തെ ഈ പ്രൊഫഷണൽ ജീവിതത്തിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രമേ നമ്മൾ പങ്കുവച്ചിട്ടുള്ളൂ.
ഒരു 5%.
ഒത്തിരി കാര്യങ്ങൾ ഇനിയും നമുക്ക് പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.
യെസ്.